ആ ആ ആ ആ കരളേ നിൻ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്.
മന്ത്രകോടി നെയ്തൊരുങ്ങി പള്ളിമേട പൂത്തൊരുങ്ങി കാരുണ്യത്തിരികളൊരുങ്ങി മംഗല്യപ്പന്തലൊരുങ്ങി എന്നുവരും നീ തിരികെ, എന്നുവരും നീ, എന്നുവരും നീ തിരികെ, എന്നുവരും നീ,
കരളേ നിൻ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്.
എന്നുവരും നീ തിരികെ, എന്നുവരും നീ, എന്നുവരും നീ തിരികെ, എന്നുവരും നീ. എന്റെ ജീവിതാഭിലാഷം പ്രണയലോലമാകുവാനായി വീണ്ടുമെന്നു നീ പോയി വരും.
ഇനി വരും വസന്തരാവിൽ നിന്റെ സ്നേഹജന്മമാകെ സ്വന്തമാക്കുവാൻ ഞാൻ വരും.
ചിറകുണരാ പെൺപിറാവാ ഞാനിവിടെ കാത്തു നിൽക്കാം.
മഴവില്ലിൻ പൂഞ്ചിറകിൽ അരികത്തായോടിയെത്താമിനി വരുവോളം നിനക്കായി ഞാൻ തരും നിതൻ സ്വരം. അലീന, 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 അലീന. കരളി നിൻ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്. മിഴികളെന്തിനാണു വേറെ മൃദുലമീ കരങ്ങളില്ലേ, അരികിലിന്നു നീയില്ലയോ.
എന്തു ചൊല്ലി എന്തു ചൊല്ലി യാത്രയോതു നിന്നു ഞാൻ കഥനപൂർണമെൻ വാക്കുകൾ.
നീയില്ല ജന്മമുണ്ടോ, നീ അറിയാ യാത്രയുണ്ടോ?
നീയണയും രാവു തേടി ഞാനിവിടെ കാത്തു നിൽക്കാം. പോയി വരുവോളം നിനക്കായി ഞാൻ തരും നിതൻ മനം.
അലീന, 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 അലീന. കരളേ നിൻ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്.
എന്നു വരും നീ തിരികെ, എന്നു വരും നീ, എന്നു വരും നീ തിരികെ, എന്നു വരും നീ.
Thank you.
ആഹാ,
ഗംഭീരമായിട്ട്.
എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, ഫേവറേറ്റ് സോങ് ആണ് സംഭവം.
ആ
എലീന ആണെങ്കിലും അലീന എന്നാണ് എല്ലാവരും റോങ് ആയിട്ട് വിളിക്കുന്നത്. അപ്പൊ ഈ സോങ് കേട്ട് കേട്ട് എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയ പോലത്തെ ഒരു ഫീൽ ആയിരുന്നു. Thank you so much. Christo ചേട്ടനും വിജയലക്ഷ്മി രണ്ടുപേരും ഗംഭീരമായിട്ട് പാടി. നിങ്ങളുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ
ഇപ്പൊ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ വീഡിയോ ആണ്.
അതെ അതെ അതെ.
ശരി, അപ്പൊ അന്ന് ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ തമ്മിലുള്ള ബന്ധം.
ബന്ധം, എനിക്കൊരു ചെറിയൊരു ടീമുണ്ട്.
ആ
അപ്പം ഞങ്ങളുടെ ടീമിൽ ഒരുമിച്ച് പാടുന്നതാണ്.
Okay,
ഓ
troupe,
group.
Troupe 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 Blue Wings Super Beats.
ട്രൂപ്പിന്റെ പേരെന്താ? Blue Wings.
Blue Wings,
ട്രിവാൻഡ്രത്ത്, കൊല്ലത്താ?
Kollam Kollam കൊല്ലത്താണ്.
Kollam.
Okay okay.
ഇത് ഇതെങ്ങനെയാണ് ഈ വീഡിയോ ഇത്രയും ഹിറ്റാകുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ലില്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇല്ല ഇല്ല,
ഇതിനു മുമ്പ് ഇതുപോലെ വീഡിയോസ് എടുത്തിട്ടിട്ടുണ്ടോ അതോ ഇത് ഫസ്റ്റ് ടൈം ആണോ ഇങ്ങനെ?
അല്ലല്ല, മുൻപ് ഇട്ടിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആണ്. ഓക്കെ Okay, nice.
അതെ അതെ.
വീട്ടിലാരൊക്കെയാ ഉള്ളത് നിങ്ങളുടെ രണ്ടുപേരുടെയും? ക്രിസ്തു ചേട്ടൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയുണ്ട്, പിന്നെ ആ, ചേട്ടൻ, ചേച്ചി, പിന്നെ ഞാൻ.
ആ ഓക്കെ. ചേച്ചി?
എൻ്റെ വീട്ടിൽ ചേട്ടൻ, മോനും മോളും ഇവിടെ ഇല്ല.
ആ ഓക്കെ, അടിപൊളി
മോൻ ബോംബെയിലാണ്, മരുമോളും ബോംബെയിലാണ്, മോള് കോഴിക്കോട്.
ആണ്. ഓക്കെ. ആ അല്ലാണ്ട് നിങ്ങൾ സിംഗിങ് അല്ലാണ്ട് വേറെ പ്രൊഫഷണലി എന്താ ചെയ്യുന്നേ?
ഞാൻ വീട്ടമ്മയാണ്.
ആണ്.
ഞാൻ ടീച്ചിങ് പ്രൊഫഷൻ ആയിരുന്നു.
ആ.
പിന്നെ അതിനുശേഷം ഇപ്പം നിലവിൽ മ്യൂസിക്കുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു.
കൂടുതൽ അതിലോട്ട് ഫോക്കസ് ചെയ്ത് പോവുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ചേച്ചിയുടെ വോയിസ് എങ്ങനെയുണ്ട്?
ചേച്ചിയുടെ വോയിസ് ഇനി അതാണ്, രണ്ടുപേരുടെ വോയിസ് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ചേച്ചിയുടേത് കറക്റ്റ് ഇങ്ങനെ തുടങ്ങിയപ്പോൾ ഒരു പ്രത്യേക എന്തോ ഒരു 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 ഫീല്.
നല്ല രസമായിട്ട്, ഏ നല്ല സ്വീറ്റ് വോയിസ് ആണ് കേട്ടോ.
Thank you
ചേച്ചി ചേച്ചിയുടെ ഈ മധുരമായ ശബ്ദത്തിൽ നിന്ന് ഒരു പാട്ട് കൂടെ നമുക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
Thank you.
ഏതാണ് പാടാൻ പോകുന്നത്?
അത് സ്നേഹത്തിൻ പൂന്നുള്ളി എന്നുള്ള ദീപസ്തംഭ മഹാശ്ചര്യത്തിലും.
ആ ആ മഹാശ്ചര്യത്തിലെ ആ മോഹൻ സിത്താര സാറിന്റെ.
അതെ അതെ,
അതെ, അപ്പോൾ അടിപൊളി, സൂപ്പർ ആവട്ടെ.
Thank you.
സ്നേഹത്തിൻ പൂനുള്ളി പൂജിച്ചു ഞാൻ, എൻ ജന്മം നിൻ മുന്നിൽ നേദിച്ചു ഞാൻ. സ്നേഹത്തിൻ പൂനുള്ളി പൂജിച്ചു ഞാൻ, എൻ ജന്മം നിൻ മുന്നിൽ നേദിച്ചു ഞാൻ. മനസ്സിൻ്റെ വൃന്ദാവനിയിൽ ചിലമ്പിട്ടു തുള്ളും കണ്ണാ, നിനക്കിതാ ജീവന്റെ തൂവെണ്ണ. സ്നേഹത്തിൻ പൂനുള്ളി പൂജിച്ചു ഞാൻ, എൻ ജന്മം നിൻ മുന്നിൽ നേദിച്ചു ഞാൻ.
നല്ലൊരു സജഷൻ ആയിരുന്നു വിധിച്ചേട്ടൻ വെച്ചത്, അതുകൊണ്ട് നമുക്ക് കേൾക്കാൻ പറ്റി.
അല്ലേ?
കിടിലമായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
Thank you,
ചേച്ചി നന്നായിട്ടുണ്ട് കേട്ടോ,
thank you.
ഗംഭീരം കലക്കി. ഇനി ക്രിസോടെ രണ്ട് വരി.
തീർച്ചയായിട്ടും.
ആ
സുനമിത്വാരി ദുൻഹേ പ്യാരെ പുകാരേ ദിൽ ലാരേ,
ആ
ആ
കൽ ഭായി കി ഹോ ശാദി രേ ദുആ ദേനാ സാരേ. നേരാണേ നാളെയാണേ നാടു തെണ്ടും കാറ്റിൻ്റെ കല്യാണ നാൾ. സുനമിത്വാരി ദുൻഹേ പ്യാരെ പുകാരേ ദിൽ ലാരേ.
ആ thank you thank you.
ആ കിളക്കി
അടിപൊളി അടിപൊളി, കാട്ടുപൊളി കാട്ടുപൊളി.
അല്ല, നമ്മുടെ ഈ കോമഡി മാസ്റ്റേഴ്സിലെ ഈ കോമഡിയൊക്കെ കണ്ട് നമ്മൾ ചിരിച്ചങ്ങനെ ഇരിക്കുന്നതിനിടയിൽ ഇതുപോലെ പാട്ടുകൾ പാട്ട്
ഉം.
പാട്ടുകൾ.
പാടുന്നവർ വരുമ്പോൾ അത് കേൾക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, ഭയങ്കര രസമായിരിക്കും. ഈ സദ്യക്കിടയ്ക്ക് പായസം കുടിക്കുന്ന പോലെ.
ആ
അതെ, ഒരു റിലാക്സിങ്.
ആ, യാതൊരു സംശയമില്ല.
നന്നായിട്ട് നല്ല ഓളത്തിൽ തന്നെയായിരുന്നു രണ്ടുപേരും പാടുന്നത്. ഞങ്ങൾ ഇത്രയും പറയുമെങ്കിലും ഇതിന്റെയൊക്കെ മെയിൻ ഒരാളാണ് ഇതെല്ലാം പറയേണ്ടത്. പക്ഷെ ഓൾറെഡി പറഞ്ഞ് തീർത്തല്ലോ അല്ലേ?
ഇനി പാട്ട് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും പറയണ്ടോ?
ആ പിന്നെ പിന്നെ അതെ അതെ, ഗംഭീരമായി ഗംഭീരമായി, ഒന്നും പറയാനില്ല. രണ്ടുപേരും വൈറലായതിൽ അതിശയമില്ല.
ആ, അത്രേ ഉള്ളൂ. അപ്പൊ ഇനിയും നിങ്ങളുടെ വീഡിയോകളൊക്കെ വൈറലാവട്ടെ, പാട്ടുകളൊക്കെ ഇതുപോലെ പാടി ആ, എന്താ പറയുക, സോഷ്യൽ മീഡിയയിലൂടെ വരട്ടെ, കാണാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ.
അതെ, കീപ് സിംഗിങ്.
വിധിച്ചേട്ടാ, നമുക്കൊരു ചെറിയ ആ കീപ് സിംഗിങ്, നമുക്കൊരു ചെറിയ പണിയുണ്ട്.
ഒരു ആചാര വെടി പോലെ ഒരു ചെറിയൊരു
എന്താണ്?
ഇവിടെ നിങ്ങൾ നടന്ന് അവിടം വരെ എത്തും.
സമ്മാനം.
ടും. ചിന്നു, യാ, here comes നമ്മുടെ ലണ്ടൻ ക്ലാസിക്കിന്റെ സമ്മാനവുമായി അതാ വരുന്നു ചിന്നു.
Yo, man.
ഓക്കെ, ശരി. അപ്പൊ എന്തായാലും വിധു ചേട്ടാ, ഇവർക്ക് രണ്ടുപേർക്കും ലണ്ടൻ ക്ലാസിക് നൽകിയ ഒരു അടിപൊളി സമ്മാനമാണ് നമ്മുടെ സൈഡിൽ നിന്നും as a token of love gift ചെയ്യുന്നത്.
ചേച്ചി ഷർട്ട് ഇട്ട് കിടന്നോളൂ.
<laughs>
All the best.
Comedy Masters, Comedy Masters, Comedy Masters.